ഇൻഷാ അല്ലാഹ് നൂറാം വാർഷികത്തോടനുബന്ധിച്ച് അത് പത്ത് എഡിഷനുകളായി സുപ്രഭാതം വളരുമ്പോ, ലക്ഷക്കണക്കിന് വായനക്കാരുമായി മുന്നോട്ട് പോകുമ്പോ ആർക്കാണിതിൽ അസ്വാരസ്യം, ആർക്കാണിതിൽ അസ്വസ്ഥത? സുപ്രഭാതം പൂട്ടിക്കാണാൻ സ്വപ്നം കണ്ട് നടക്കുന്നവരെ, ഗൾഫ് ഗൾഫ് സുപ്രഭാതം പൂട്ടിയില്ലേ എന്ന് ഏതോ ഒരു സ്വപ്നം കണ്ട് വിളിച്ചു പറഞ്ഞ നിങ്ങളോടും പറയുന്നു, ഞങ്ങൾ ഇത് പൂട്ടാനല്ല തുടങ്ങിയത്. ഇത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും സൈനുൽ ഉലമ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദും ഇത് മഹാന്മാരെ തുടങ്ങി വെച്ചതാണ്. സുപ്രഭാതം എന്ന പത്രം അത് ഈ ഉമ്മത്തിന് വേണ്ടിയാണ്, അത് ഈ രാജ്യത്തിന് വേണ്ടിയാണ്. നിങ്ങൾ പൂട്ടിച്ചാൽ പൂടൂല. ഒരു കാര്യം മനസ്സിലാക്കണം, സുപ്രഭാതം കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഞാൻ കൃത്യമായി നോക്കാറുണ്ട്. ഫലസ്തീൻ വിഷയം, ഇസ്രയേലിന്റെ കിരാതമായ തേർവാഴ്ച, മലയാളക്കരയിലെ ഒരു പത്രവും മുത്തച്ചി പത്രങ്ങൾ, മനോരമ പോലെ മാതൃഭൂമി പോലുള്ള പത്രങ്ങൾ, ആ പത്രങ്ങൾ ഇസ്രയേലിന് വേണ്ടി പേന ഉന്തിയപ്പോ ഇവിടെ ഒരു പത്രമാണ് പാവപ്പെട്ട പലസ്തീന് വേണ്ടി, നീതിക്ക് വേണ്ടി എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്തത് സുപ്രഭാതം എന്ന പത്രം മാത്രമായിരുന്നു. നിങ്ങൾ പഠിച്ചു നോക്ക്. ദേശീയ തലത്തിലെ കാര്യങ്ങൾ ഇന്ത്യയിൽ ഈ ഉമ്മത്തിന് വേണ്ടി ഈ കഴിഞ്ഞ ഡിസംബർ ആറിന് പോലും സുപ്രഭാതം നേരം പുലർന്ന് കണ്ടപ്പോ നമ്മുടെ മനസ്സ് കുളിർത്തു പോയില്ലേ? ഈ രാജ്യത്തെ പള്ളികൾക്ക് നേരെ അതിക്രമമുണ്ടായപ്പോ, ഈ വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായപ്പോ ദേശീയ തലത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ, ഈ സമുദായത്തെ അത് പൗരത്വമായും ഏകസിവിൽ കോഡായും ഈ നൂലാമാലകൾ കണ്ട് ഭയപ്പെടുത്തുമ്പോ അതിന്റെ മുന്നിൽ നെഞ്ചു വിരിച്ച് നീതി പറയാൻ ഒരു പത്രമാണ് നമുക്കുണ്ടായത്, സുപ്രഭാതം എന്ന പത്രം. ദേശീയ തലത്തിലും ഇനി കേരളത്തിലെ വിഷയങ്ങളാണെങ്കിലും ഈ സമുദായത്തിന് വേണ്ടി ദീൻ പറയാൻ, സുന്നത്ത് ജമാഅത്ത് പറയാൻ, അതിനാണ് സുപ്രഭാതം. റബീഉൽ അവ്വൽ വരുമ്പോ, റമദാൻ വരുമ്പോ നിങ്ങൾ സുപ്രഭാതം വായിച്ചു നോക്ക്. അതേപോലെ ബിദ്അത്തുകാർക്കെതിരെ അവരുടെ പൊള്ളത്തരങ്ങളെ സുപ്രഭാതം തുറന്നു കാണിക്കാറുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, കുടുംബിനികൾക്ക് വേണ്ടി, പഠിക്കുന്ന മക്കൾക്ക് വേണ്ടി സുപ്രഭാതത്തിന്റെ കോളങ്ങൾ നീക്കി വച്ചിരിക്കുന്നു. പിന്നെ ഒരു പത്രം എന്നുള്ള നിലയിൽ, എല്ലാ ദിവസവും പുറത്തിറങ്ങുന്ന ഒരു പത്രം എന്നുള്ള നിലയിൽ ചെറിയ കുറവുകളൊക്കെ സംഭവിക്കാം, ചില അബദ്ധങ്ങളൊക്കെ സംഭവിക്കാം. അത് സമയാസമയത്ത് തിരുത്താറുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ അബദ്ധത്തിന്റെ പേരിൽ അതങ്ങനെ പൊലിപ്പിച്ച് കാണിച്ച് സുപ്രഭാതം അടച്ചുപൂട്ടാൻ വേണ്ടി കടന്നു വരുന്നവരോട് പറയുന്നു, ഈ വെല്ലുവിളികൾക്കിടയിലാണ് ഈ വർഷത്തെ ക്യാമ്പയിൻ പത്തേ പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം ഗ്രാഫ് ഉയർത്തിക്കൊണ്ട് ക്യാമ്പയിൻ ക്ലോസ് ചെയ്തത്. എത്ര വലിയ വെല്ലുവിളിയിലാ അത് ഈ മുഅല്ലിമീങ്ങളാ ഏറ്റെടുത്തത്, ഈ എസ് കെ എസ് എസ് എഫുകാരാ ഏറ്റെടുത്തത്, ഈ ഉമറാക്കളാ ഏറ്റെടുത്തത്. ഒരു സഹോദരൻ പറഞ്ഞു, അയാൾ സുപ്രഭാതം നിർത്താൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ ഉമ്മ പറഞ്ഞു അത്രേ, പ്രായമുള്ള മാതാവ്, മോനെ എനിക്ക് സുപ്രഭാതം വേണം. അങ്ങനെയുള്ള ഉമ്മമാർ ഏറ്റെടുത്ത സുപ്രഭാതം, ഈ നാട്ടിലെ വിദ്യാർത്ഥികൾ ഏറ്റെടുത്ത സുപ്രഭാതം, മുഅല്ലിമീങ്ങളും മഹല്ല് ഭാരവാഹികളും ഏറ്റെടുത്ത സുപ്രഭാതം, അത് ഇനി അടുത്ത ക്യാമ്പയിനിൽ ഇതിനേക്കാൾ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇത് ഈ സമുദായത്തിന് വേണ്ടി, ഈ ഉമ്മത്തിന് വേണ്ടിയുള്ള പത്രമാണ്.
സമസ്തയുടെ വളർച്ച ആർക്കാണ് കലിപ്പുണ്ടാക്കുന്നത്? ഇത് ഞങ്ങൾക്കറിയാം. എൺപത്തഞ്ചാം വാർഷികം കഴിഞ്ഞ മുതൽ തുടങ്ങിയതാ. ലക്ഷക്കണക്കിന് ആളുകൾ കൂരിയാട്ടെ വിശാലമായ ഖുതുബുസ്സമാൻ നഗരിയിൽ ഒരുമിച്ച് കൂടിയപ്പോ അത് കണ്ട് അത് കണ്ട് വെപ്രാളപ്പെട്ട ആളുകൾ. തൊണ്ണൂറാം വാർഷികം അതേ ആലപ്പുഴയിലെ കടപ്പുറത്ത് കണ്ടപ്പോ ഞെട്ടിത്തെറിച്ചു പോയ ചില ആളുകൾ. അതിനേക്കാൾ നൂറാം വാർഷികത്തിന്റെ ഉദ്ഘാടന മഹാസമ്മേളനം ബാംഗ്ലൂരിലെ വിശാലമായ മൈതാനിയിൽ ലക്ഷക്കണക്കിന് ആളുകളെ കണ്ട് ഞെട്ടിപ്പോയ ചില ആളുകൾ. സമസ്തയുടെ വളർച്ചയിൽ അവർ വേദനിക്കുകയാണ്. ഈ സമസ്തയുടെ നേതൃത്വത്തിൽ സയ്യിദുൽ ഉലമയുണ്ട്. സയ്യിദുൽ ഉലമ അത് ഈ ഉമ്മത്തിന്റെ ധ്വജമാണ്, ഈ ഉമ്മത്തിന്റെ ശബ്ദമാണ്. സയ്യിദുൽ ഉലമ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നിങ്ങളുടെ ഇൽമിൽ ബറക്കത്തുണ്ടാവട്ടെ എന്ന് ദുആ ചെയ്ത നേതാവാണ് സയ്യിദുൽ ഉലമ. വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ ഖാദിരിയ ത്വരീഖത്തിന്റെ ശൈഖ് തലയിൽ കൈവച്ച് മന്ത്രിച്ചൂതി ദുആ ചെയ്തു കൊടുത്ത നേതാവാ സയ്യിദുൽ ഉലമ. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയുടെ അരുമ ശിഷ്യനാണ് സയ്യിദുൽ ഉലമ. എന്റെ മുറപ്പിയാണ്, എന്റെ ശൈഖാണ് ശംസുൽ ഉലമ എന്ന് ഓരോ ദിവസവും നൂറുകണക്കിന് തവണ ദുആ ചെയ്യുന്ന സയ്യിദുൽ ഉലമ ഈ ഉമ്മത്തിന്റെ നേതാവാണ്. ആ സയ്യിദുൽ ഉലമ ഡ്രൈവ് ചെയ്യുന്ന സമസ്ത എന്ന ഈ പ്രസ്ഥാനത്തെ, ശൈഖുൽ ജാമിയ ഡ്രൈവ് ചെയ്യുന്ന സമസ്ത എന്ന ഈ മനോഹരമായ സംവിധാനത്തെ ബഹുമാനപ്പെട്ട എം ടി ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്, ഇവിടെ നിന്ന് നമുക്ക് നേതൃത്വം നൽകിപ്പോയ നെല്ലായ ഉസ്താദിനെ പോലെ സൂഫികൾ, ഇസ്മായിൽ ഉസ്താദിനെ പോലെയുള്ള ഔലിയാക്കൾ, ബഹുമാനപ്പെട്ട ഈ സമസ്തയുടെ മുശാവറ മെമ്പർമാർ, അവരെ ഡ്രൈവ് ചെയ്യുന്ന അവരെ കപ്പിത്താന്മാരായ ഈ പ്രസ്ഥാനത്തിന്റെ ഡ്രൈവർമാർ, അവരെ മാറ്റണമെന്ന് പറയുന്നവരെ നിങ്ങൾക്ക് ലൈസൻസ് ഇല്ലാത്ത ഡ്രൈവർമാരുടെ കൂടെ വേറെ വണ്ടിയിൽ പോകാം, ഞങ്ങൾ ഈ വാഹനത്തിൽ തന്നെ മുന്നോട്ട് പോകും. ഇവരാണ് ഞങ്ങളുടെ ഡ്രൈവർമാർ. ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ നിങ്ങൾക്കൊക്കെ വേദനയുണ്ട്, വഹാബികൾക്ക് വേദനയുണ്ട്, മൗദൂദികൾക്ക് വേദനയുണ്ട്. ഈ ഒളിച്ചു കടത്തലുകാർക്ക്, ഇവരോടൊപ്പം ഓരം ചേർന്ന് കടന്നുറങ്ങുന്നവർക്ക് വേദനയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഈ പ്രസ്ഥാനത്തെ നൂറാം വാർഷികത്തിലേക്ക് എത്തിക്കും, അടുത്ത തലമുറയിലേക്കും ഈ സുന്നത്ത് ജമാഅത്ത് ഞങ്ങൾ പകർന്നു കൊടുക്കും. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സമസ്തയുടെ വഴികളെ ഊതിക്കെടുത്താമെന്ന് സ്വപ്നം കണ്ട് നിങ്ങൾ നടക്കണ്ട.